സൂര്യ ടിവിയിലെ ഈ ആഴ്ചയിലെ സീരിയൽ റേറ്റിംഗ്. ഒൻപതാം സ്ഥാനം വീരഹനുമാൻ, റേറ്റിംഗ് 0.82. എട്ടാം സ്ഥാനം ചട്ടമ്പിപ്പാറു, റേറ്റിംഗ് 0.98. ഏഴാം സ്ഥാനം കോൺസ്റ്റബിൾ മഞ്ജു, റേറ്റിംഗ് 1.02. ആറാം സ്ഥാനം Peythozhiyathe, റേറ്റിംഗ് 1.09. അഞ്ചാം സ്ഥാനം കന്യാദാനം, റേറ്റിംഗ് 1.12. നാലാം സ്ഥാനം Hridayam, റേറ്റിംഗ് 1.23. മൂന്നാം സ്ഥാനം Premapooja, റേറ്റിംഗ് 1.27. രണ്ടാം സ്ഥാനം swayamvarapanthal, റേറ്റിംഗ് 1.29. ഒന്നാം സ്ഥാനം Mangalyam Thanthunanena, റേറ്റിംഗ് 1.44.